ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗിൽ ഞാൻ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. നാടൻ ഫുഡ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അത്ര ഈസിയാണ്, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഒന്ന് വീഡിയോ കണ്ട് നോക്കാം. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് ചട്ടിച്ചോറും അതുപോലെ തന്നെ ഒരുപാട് നാടൻ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസും ഒക്കെ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് കാസർഗോഡ് സ്പെഷ്യലും നമ്മളെ മലപ്പുറത്തത്തെ സ്പെഷ്യലും ഒക്കെ ആയിട്ട് ഒരുപാട് റെസിപ്പീസ് ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ എനിക്ക് ഫോട്ടോസും ഒക്കെ സെൻഡാക്കി തരലുണ്ട് കേട്ടോ. ഒരുപാട് thanks ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല സിമ്പിളാണ്. ഇപ്പോൾ റെസ്റ്റോറൻറ്റിലെല്ലാം ഒരുപാട് ചട്ടിച്ചോറ്, അതുപോലെ തന്നെ കഞ്ഞി, അതായത് പഴങ്കഞ്ഞി, അങ്ങനെയൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഓരോ റെസ്റ്റോറൻറ്റിലും പോയിട്ട് നമ്മൾ കഴിക്കലുണ്ട് കേട്ടോ. ഞാൻ കാസർഗോഡ് ഒരു കുഞ്ഞിക്കുടുക്ക അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അതെല്ലാം പോയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കഞ്ഞി കിട്ടുന്നത്. അപ്പം ഞാൻ അന്നല്ല, പിന്നെ അതുപോലെ തന്നെ ദുബായിലും ഞാൻ 2-3 വട്ടം കഴിച്ചിട്ടുണ്ട് കേട്ടോ, ആ പഴങ്കഞ്ഞി എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം ആ ഒരു ടേസ്റ്റിൽ ഞാൻ 2-3 വട്ടം എൻ്റെ റൂമിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെല്ലാം അപ്പോൾ ഫാദർ പറഞ്ഞ് ഇടയ്ക്ക് നമുക്കിങ്ങനെ ഉണ്ടാക്കാം, നല്ല വയറിനും നല്ല സുഖമുണ്ട്, പിന്നെ വയറും നല്ല തണുപ്പാണ് കേട്ടോ ഇത് കുടിച്ചിട്ട്. അപ്പം ഫാദറിനെ ഇടയ്ക്ക് നമുക്ക് ഉണ്ടാക്കണം. അപ്പം അത് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ആക്കാമെന്ന്. ഇത് ഞാനിപ്പം പുറത്തുനിന്ന് കഴിച്ചതിന് ശേഷം ഞാൻ വീട്ടിൽ 2 വട്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാൻ അതിനായിട്ട് വൈതളങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വലുത് ആണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായാലും കുഴപ്പമില്ല, പക്ഷേ വലുതാകുമ്പം കാണാൻ നല്ല രസമുണ്ടായിരിക്കും. അപ്പം അതാ കുറച്ച് വലുതെടുത്തിട്ടുണ്ട്, 3 പീസാക്കിയിട്ടുണ്ട്. കുറച്ച് കട്ടിയിൽ തന്നെ കട്ട് ചെയ്യാൻ, ഇതാ വീഡിയോയിൽ കാണുന്നില്ലേ, അതുപോലെ കുറച്ച് കട്ടിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കട്ടോ. എന്നിട്ട് ഇതാ ഈ ലാസ്റ്റ് വരുന്ന 2 പീസില്ലേ അപ്പുറം ഇപ്പുറമുള്ള അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ തൊലി ഒഴിവാക്കട്ടോ. എന്താ വെച്ചാൽ മസാല പിടിക്കാനും വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒന്ന് തൊലി ഇങ്ങനെ കളഞ്ഞെടുത്താൽ മതി. ഈ വീഡിയോസിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എങ്ങനെയെന്നുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലുത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ചെറുത് മതി. ചെറുതിൽ കുറച്ച്, പക്ഷേ കട്ട് ചെയ്യുമ്പം കുറച്ച് വണ്ണത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ നോക്കട്ടോ. അപ്പോൾ അതാ ഞാൻ 3 പീസാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഇത് കണ്ട ഇത്ര വണ്ണത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനി ഇത് നല്ലോണം കഴുകിയതിൻ്റെ ശേഷം, കട്ട് ചെയ്യുന്നതിന് മുന്നേ കഴുകിയാലും കുഴപ്പമില്ല, ഞാൻ കഴുകിയിട്ടില്ലായിരുന്നു. നല്ലോണം കഴുകിയതിൻ്റെ ശേഷം ദാ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം ഒട്ടും പാടില്ല. പിന്നെ ഞാൻ ഉപ്പേരിക്കായിട്ട് ക്യാബേജും പിന്നെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ല, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴുകിയിട്ടവിടെ വെള്ളം ഊറ്റാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു സ്പെഷ്യൽ മസാല റെഡിയാക്കണം കേട്ടോ. അതിനായിട്ടിതാ ഒരു 5-8 മുളക് എടുത്തിട്ടുണ്ട്. വള്ളിമുളക്, അതായത് എന്താ കാശ്മീരി മുളകില്ലേ അത്. പിന്നെ അതാ വെളുത്തുള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കൂടി പോകണ്ട കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ പുളി, ഈ പുളി ഒരു 3-4 കുരുട്ട് കൊടുക്കണം കേട്ടോ. അതായത് നല്ലോണം പുളിയുള്ള പുളിയാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 കുരുട്ട് കൊടുക്കുക. ഞാനിപ്പം കുരുമില്ലാത്ത പുളി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ കഴുകിയിട്ട് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് ക്രഷ് ആക്കിയിട്ടെടുക്കുക. നല്ലോണം അരിയണ്ട, ഞാൻ കാണിക്കട്ടെ. അപ്പോൾ അരക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. വെളുത്തുള്ളി ഒരു 4-5 എണ്ണം എടുത്താൽ മതി കേട്ടോ. വെള്ളം നല്ലോണം ഡ്രൈ ആയതിൻ്റെ ശേഷം ഇതാ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഇതുപോലെ വരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മീനെല്ലാം വരിഞ്ഞെടുക്കുന്നില്ലേ, അത് ഒരു സൈഡിലല്ലേ ഇങ്ങനെ വരിഞ്ഞെടുക്കൽ, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേപോലെ തന്നെ വരിഞ്ഞെടുക്കട്ടോ. ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. അപ്പം മസാല നല്ലോണം പൊടിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഇതുപോലെ വരിഞ്ഞെടുക്കുന്നുണ്ട് മുഴുവനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ മുഴുവനായിട്ടും ഇതുപോലെ തന്നെ വരിഞ്ഞെടുക്കുക. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മസാലയില്ലേ, അത് ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് തന്നെ അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പുളിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. പുളി ഉണ്ടെങ്കിലാണ് ഇത് ഫ്രൈ ചെയ്യുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പുളി എന്തായാലും ചേർത്ത് കൊടുക്കണം. പിന്നെ നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട. ആ ഒരു മുളകിൻ്റെ കുരുവൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടണം കേട്ടോ, ഇങ്ങനെ കാണണം. ആ ഒരു രീതിയിലാണ് ഞാൻ ഒന്ന് നല്ലോണം അരഞ്ഞിട്ടില്ല, എന്നാലും അരഞ്ഞും ചെയ്തേക്കണം. അതുപോലെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഞാൻ ഫിഷ് മസാലയൊക്കെ അരച്ചെടുക്കുമ്പോൾ നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഇത് അരച്ചെടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ടിതാ രണ്ട് സൈഡിലും ഇതുപോലെ മസാല നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വഴുതളങ്ങൻ്റെ ഫ്രൈയില്ലേ, വെജിറ്റബിൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പിന്നെയും പിന്നെയും നമ്മളിതേ ഉണ്ടാക്കും. വഴുതളങ്ങ കിട്ടിക്കഴിഞ്ഞാൽ അത്രയും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു സൈഡിൽ നല്ലോണം മസാല പിടിപ്പിച്ചതിന് ശേഷം പിന്നെ മസാലയിൽ കൂടുതൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ചൊന്ന് അരച്ചെടുക്കാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. നല്ലോണം മസാലയിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, കുറച്ചൊരു വെള്ളം പോലെ ആവും. അപ്പോൾ പിന്നെ മസാല തിമ്മ പിടിക്കൂല. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ രണ്ട് സൈഡിലും ഞാനൊന്ന് നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നുണ്ട് മസാല. പിന്നെ എനിക്ക് നിങ്ങളടുത്ത് ചെറിയൊരു കാര്യം ഷെയർ ആക്കാനുണ്ട്. ആ കാര്യം ഇൻസ്റ്റാഗ്രാം ID ഉള്ളവരുണ്ട്, അതായത് എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാം ID ഇല്ലയെന്ന് എനിക്കറിയാം. യൂട്യൂബിൽ ഇൻഷാ അള്ളാ ഞാൻ ഗിഫ്റ്റ് എന്തായാലും നമ്മളിഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കും തീർച്ചയായിട്ടും. അത് ഇൻഷാ അള്ളാ അടുത്ത മാസം ഞാൻ ചെയ്യും കേട്ടോ.
അപ്പോൾ ഗിഫ്റ്റിൻ്റെ ഞാൻ ബാക്കി പിന്നെ പറയട്ടാ. അതിൻ്റെ ഇടയിൽ ഇതാ മസാല നല്ലോണം തേച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് ഇന്ന് പഴങ്കഞ്ഞിയാണ്. അപ്പോൾ ഞാൻ തലേന്ന് കഞ്ഞി, അതായത് ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. ഒരു മൂന്നാൾക്ക് കുടിക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കുമ്പം ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആവുമല്ലോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മളെ കഞ്ഞിക്ക് വേവൂല, നല്ല എന്താ പറയുക, നല്ല ബറ്റ് നല്ലോണം ചോറ്, അതായത് ബറ്റെന്ന് പറഞ്ഞാൽ ചോറ് നല്ലോണം വെന്തിട്ട് ഉടയൂല, അങ്ങനത്തെ രീതിയിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആവണം കേട്ടോ പഴങ്കഞ്ഞിക്ക് നമ്മൾ വേവിക്കേണ്ടത്. അതിനിപ്പം ഞാൻ എൻ്റെ അടുത്ത് ചോറുണ്ടായതുകൊണ്ടാണ് ഞാൻ ചോറ് ഇന്ന് കഞ്ഞി വെക്കാത്തത്. ഇനിയിപ്പം നിങ്ങൾ സാധാരണ ചോറ് കഞ്ഞി വെക്കുന്നില്ലേ, കഞ്ഞി വെള്ളത്തോട് കൂടിയിട്ട് അങ്ങനെ വറ്റിച്ചിട്ട് വെച്ചാലും മതി കേട്ടോ. നമ്മൾ സാധാരണ കഞ്ഞിവെള്ളം കുറച്ചതിൽ വെച്ചിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം, അങ്ങനെ വേവിച്ചാലും മതി കേട്ടോ. ഞാനിപ്പം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒന്നും കൂടെ വേവിച്ചെടുക്കുന്നുള്ളത്. സാധാ ചോറായിരുന്നു. അപ്പോൾ അത് വേവിക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പം കഞ്ഞി ഉണ്ടാക്കിയില്ല, ആ ഒരു പോട്ടും അതുപോലെ തന്നെ അതാ ഫിഷ് ഫ്രൈ ആക്കാനും വെച്ചില്ല. ഫിഷ് ഫ്രൈ എന്താ ഫിഷ് നെയ്മീനാണ് കേട്ടോ, അതിനെ ഇന്നലെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഫ്രൈ പാനും അതെല്ലാം സെറ്റായിട്ട് അങ്ങനെ കുക്ക് വെയറിൻ്റെ സെറ്റായിട്ട് വാങ്ങിച്ചതാണ്. അപ്പം അതിൻ്റെ ലിങ്ക് വേണ്ടിയൊരു എന്താ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുക്കട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നല്ല വെയിറ്റാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ മൂടിയും നല്ല വെയിറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് വേവിട്ടാ. കഞ്ഞിയായാലും ഒരു 5 മിനിറ്റ് മതി നല്ലോണം വെന്ത് കിട്ടാൻ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ വെക്കാൻ കാരണം. അപ്പോൾ അതാ മീനും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫിഷും തന്നെ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, അതായത് Cost iron നമ്മൾ യൂസ് ആക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം നല്ലോണം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അത്രയും എന്താ ഹീറ്റായിട്ടുണ്ടാവും. പിന്നെ ആ ചെറിയ അതിൻ്റെ ചൂട് തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ചൂടിൽ കിടന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഫ്രൈ ചെയ്ത് വന്നോളൂ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും എന്താ ഇങ്ങനെ കാസ്റ്റ് അയണിൻ്റെ പാത്രത്തിൽ കുക്ക് ചെയ്തെടുക്കരുത്. പിന്നെ കഞ്ഞി ആയാലും ഞാൻ ഹൈ ഫ്ലെയിമിലല്ല, ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. പിന്നെ ഇതാ ക്യാബേജ് ഉണ്ടാക്കുന്നതും ഇതാ അതിൻ്റെ ഒരു ചെറിയ പോട്ടുണ്ട്, അതിൽ തന്നെ ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതിൽ കുക്ക് ചെയ്യാൻ. പിന്നെ നല്ല ഹെൽത്തിയാണ് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ ക്യാബേജ് ഉണ്ടാക്കാനിതാ ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്തതാണ്. പിന്നെ ചോപ്പറിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിലും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കുക്ക് വെയറിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമില്ലേ, അതായത് യൂട്യൂബിലുള്ളവരല്ല, എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർ ഇൻഷാല്ലാ യൂട്യൂബിൽ ഞാൻ ചെയ്യൂ കേട്ടോ, ഇപ്പം എല്ലാം അടുത്ത മാസം. അപ്പം ഇപ്പം ഇൻസ്റ്റ എൻ്റെ ഫോളോ ചെയ്തിട്ട് ഞാൻ 5 ലിങ്ക് കൊടുക്കും. ആ 5 ലിങ്കും നിങ്ങളൊന്ന് ഓപ്പൺ ആക്കിയിട്ട് കാർഡിൽ ഇട്ട് വെക്കുക. എന്നിട്ട് എനിക്ക് ആ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരട്ടാ. അപ്പോൾ ഞാൻ 10 ദിവസം, ഇന്ന് മുതൽ 10-ാമത്തെ ദിവസം വരെ, നമ്മൾ 10-ാമത്തെ ദിവസം അതായത് രാത്രിയാണ് ഞാൻ സ്റ്റോറി വെച്ചിട്ടുള്ളത് ഇന്ന് മുതൽ. അപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഒരു വിന്നറെ, അതായത് അവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റാണ് കേട്ടോ, സ്പെഷ്യലായിട്ടുള്ള ഗിഫ്റ്റാണ് അത് ഞാൻ എന്തായാലും ഞാൻ അവർക്ക് കൊടുക്കൂട്ടാ. അപ്പോൾ നിങ്ങൾ ഈ ഒരു 10 ദിവസം 5 ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് കാർഡിലിട്ട് വെച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡാക്കി തന്നാൽ മതി കേട്ടോ. അത്രമാത്രം ഇൻസ്റ്റാഗ്രാം ഉള്ളവർ കേട്ടോ, അത് മാത്രം ചെയ്താൽ മതി. അവർക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു ഗിഫ്റ്റ് എന്തായാലും നമ്മൾ ഷെയർ ആക്കുന്നതാണ്. പിന്നെ യൂട്യൂബിലുള്ളവർക്കും എന്തായാലും ഒരുപാട് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കൂട്ടോ. ഇപ്പോഴല്ല, അടുത്ത മാസം മുതൽ ഇൻഷാല്ലാ എന്തായാലും ഷെയർ ആക്കുക. ഇതുപോലത്തെ കുക്ക് വെയറൊക്കെ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവും കിട്ടാനായിട്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇൻഷാല്ലാ നിങ്ങൾക്കും നമ്മൾ ഇതുപോലത്തെ കുക്ക് വെയറും നിങ്ങളെന്താ പറഞ്ഞ്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കിച്ചൺ പ്രൊഡക്റ്റോ ഡ്രസ്സോ എന്തെങ്കിലും കുക്ക് വെയറോ അങ്ങനെ എന്തെങ്കിലും, അപ്പം അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ സ്റ്റോറി വെക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഷെയർ ആക്കി തന്നാൽ മതി. അതിൽ ഇൻഷാല്ലാ യൂട്യൂബിലും അന്ന് യൂട്യൂബിലുള്ളവർക്കും പങ്കെടുക്കട്ടെ. ഇപ്പം അല്ല, ഒരു മാസം കഴിഞ്ഞിട്ട് അടുത്ത മാസം ഇൻഷാല്ലാ പ്ലാൻ ആക്കുന്നുണ്ട്. ഇൻഷാല്ലാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതുപോലത്തെ കുക്ക് വെയറും ഒക്കെ നമ്മൾ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് നമ്മൾ തരും കേട്ടോ. ഇപ്പം അല്ല, അടുത്ത മാസം മുതൽ ഞാൻ യൂട്യൂബിൽ എന്താ ഗിവ് അവേ വെക്കുമ്പോൾ ഓക്കെ ഇൻഷാല്ലാ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പഴല്ല യൂട്യൂബിൽ ഞാൻ ചെയ്യുന്നത്, അടുത്ത മാസമാണ്. ഈ മാസം ഞാനിതാ ഇൻസ്റ്റാഗ്രാമിൽ ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ, അല്ല ഇന്ന് മുതൽ. ഓക്കെ, അപ്പം അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതാ വഴുതളങ്ങ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് വലിയൊരു തവ എടുക്കട്ടെ. ഇതുപോലത്തെ കുറച്ച് അടി കട്ടിയുള്ള തവ എടുക്കുക. ഇപ്പം എൻ്റെ അടുത്ത് വൈറ്റ് കുക്ക് വെയറില്ലേ Cost iron, അത് ഞാൻ വാങ്ങിച്ചത് എത്ര വലുതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ തവ എൻ്റെ അടുത്തുണ്ടായിരുന്നു, അതാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, വഴുതളങ്ങല്ലേ പെട്ടെന്ന് മസാല കരിഞ്ഞു പോവും, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നുമില്ല, സിമ്പിളാണ്. നമ്മൾ ഫിഷെല്ലാം ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വെളിച്ചെണ്ണയിലാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലത്, നല്ല നാടൻ ടേസ്റ്റ് കിട്ടും. അപ്പോഴേക്കുതാ നമ്മളെ കഞ്ഞി വേവിക്കാൻ വെച്ചില്ല, അത് നല്ലോണം നല്ല പഞ്ഞു പഞ്ഞു പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കഞ്ഞിക്ക് നല്ലോണം വേവണം, ഞാൻ പിന്നെയും പറയുകയാണെന്ന്, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ദാ ഞാനതിലേക്ക് ഒരു 8 ടേബിൾ സ്പൂൺ തൈര്, ഇതിപ്പം അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, ഇതുപോലത്തെ തൈര് തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ ചട്നി, നമ്മളെ പച്ചച്ചമ്മന്തില്ലേ, അതായത് എന്താ തേങ്ങ ഒരു കപ്പ് തേങ്ങയും ഒരു രണ്ടോ മൂന്നോ മുളക് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ചീരുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ക്രഷാക്കി എടുക്കുക കേട്ടോ. നമ്മളെ ചമ്മന്തിയില്ലേ സാധാരണ ഉപ്പിട്ടിട്ട് അങ്ങനെ എടുക്കുക. എന്നിട്ട് അതും ഈ ഒരു കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കഞ്ഞി ഇറക്കി വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത് തൈരും അതുപോലെ തന്നെ ചമ്മന്തിയും. എന്നിട്ട് ഇതുപോലെ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് അവിടെ മൂടി വെച്ചാൽ മതി. നല്ലോണം കഞ്ഞിയിൽ ആ ഒരു ചമ്മന്തിയൊക്കെ പിടിക്കും. പിന്നെ ദാ വഴുതളങ്ങ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞു പോകാതെ നോക്കട്ടോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ പുളി കൂട്ടുന്നതുകൊണ്ട് തന്നെ, അതായത് പുളി കുറച്ച് കൂടുതൽ കൂട്ടുന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കറുപ്പ് കളറുണ്ടാവും, അതായത് മസാല കുറച്ച് ഡാർക്കാവും, അത് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഭാഗം തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പഴങ്കഞ്ഞി വിളമ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടിച്ചോറുണ്ടാക്കുന്ന ആ ഒരു ചട്ടിയിലാണ് കേട്ടോ ഞാൻ കഞ്ഞി വിളമ്പുന്നുള്ളത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കഞ്ഞിൻ്റെ വെള്ളം നമ്മൾ വെക്കൂലേ, കഞ്ഞി വെക്കൂലേ, അപ്പോൾ ആ കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടാകുമ്പോൾ അത് കുറച്ച് അതിൽ ഒഴിച്ചിട്ട് ബാക്കി തൈര് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തൈര് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക, പുളി നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നാട്ടിലുള്ള തൈരൊക്കെ എന്നുണ്ടെങ്കിൽ പുളി വേഗം കൂടും. അപ്പോൾ ഇതുപോലത്തെ തൈരുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ, പുളി കുറഞ്ഞ. പിന്നെ പാകത്തിനുള്ള ഉപ്പെല്ലാം കഞ്ഞിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാബേജ് ഉപ്പേരിയുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്. ഇതാണ് നമ്മളെ ഇന്നത്തെ താരം കേട്ടോ. മക്കളായത് കണ്ട നല്ല സോഫ്റ്റായിട്ട് നല്ല മസാല എല്ലാം പിടിച്ചിട്ട് നല്ല പുളിയും എരിവും ഒക്കെ ആയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ വായിൽ വെള്ളം വരുന്നിട്ട് അത്രയും അടിപൊളിയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അതാ ഞാൻ അധികം വെള്ളമില്ലാത്ത കഞ്ഞിയാണ് അത് ദാ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം കയ്യിൽ വെച്ചിന് കേട്ടോ ഇങ്ങനെ കോരി കുടിക്കാന്ന്. പിന്നെ അപ്പോൾ അത് പറഞ്ഞ് നമുക്കിങ്ങനെ എന്താ അതിൽ കൈ ഇട്ടിട്ട് ഇങ്ങനെ തിന്നാൽ അതാണ് അതിൻ്റെ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതാ ഞാൻ ക്യാബേജ് വെച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഫിഷ് ഫ്രൈയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടി അത്ര വലിയ ഇതല്ല കേട്ടോ, വഴുതളങ്ങൻ്റെ അത്ര വലുതല്ല, വഴുതളങ്ങ കുറച്ച് വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതാ ഞാൻ വെളുത്തുള്ളി മീനിൽ ഫ്രൈ ചെയ്യുമ്പം 2-3 എണ്ണം അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലതാണ്, കാര്യം നമുക്ക് കൊളസ്ട്രോളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും വെളുത്തുള്ളി കഴിച്ചിട്ട് അങ്ങോട്ട് കുറഞ്ഞോളുമല്ലോ. അപ്പോൾ ആ വെളുത്തുള്ളി ഞാനൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ വഴുതളങ്ങി ഞാനൊന്ന് ക്യാബേജും ഇതെല്ലാം കൂടെ കുഴച്ചിട്ട് ആ ഒരു തൈരും പിന്നെ എന്താ ചമ്മന്തിയും എല്ലാം കൂടെയുള്ള സത്യം പറഞ്ഞാൽ അടിപൊളി അടിപൊളിയാന്ന് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഞാൻ പിന്നെയും പറയാന്ന്, നിങ്ങളെ മാപ്പിളാർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ കൂടെ മറക്കരുത്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയിട്ട് സത്യം പറയും.
സത്യമേവ ജയതേ.
അല്ലണ്ടാ.
ഉസ്സന്റെ ഉണ്ട.
Thanks.
ജപ്പ മജപ്പ. Thanks പറയണ, നീ എന്റെ പൊണ്ടാട്ടിയല്ലേ? Thanks പറയണ. Thanks പറഞ്ഞു.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുന്നേ ഞാൻ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ ഇതുപോലത്തെ കഞ്ഞി ഉണ്ടാക്കിന് അതിൽ വേറെ എന്തെങ്കിലും ഉപ്പേരിയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉണ്ടാക്കൽ. പക്ഷേ ഈ ഒരു വഴുതളങ്ങയും കൂടെ അതിലിട്ടിട്ട് അതെല്ലാം കൂടെ ഇങ്ങനെ നിളമ്പി കുഴച്ചെടുത്ത് തിന്നുമ്പോഴുള്ള ടേസ്റ്റില്ലേ എന്റെ പൊന്നെ, എനിക്ക് പണ്ടത്തെ ഓർമ്മയിലായിട്ടാണ്. അതായത് ഉമ്മാന്റെ ഉപ്പുള്ള കാലത്ത് കേട്ടോ, പാടൊക്കെ ഉണ്ട്, പാടം, അതായത് എന്താ പറയുക, നെല്ലൊക്കെ നടും, നെല്ലൊക്കെ നടന്നിട്ട് നടും. എന്നിട്ട് പറമ്പിൽ പാടത്ത് കുറേ പണിക്കാരെല്ലാം ഉണ്ടാവും. അവർക്കൊരു 10 മണിയാകുമ്പം ഇതുപോലൊരു കഞ്ഞി കൊണ്ടുപോകലുണ്ട് കേട്ടോ ആ മക്കളെ. ആ ഒരു ഓർമ്മയായിപ്പോയി എനിക്ക്. പിന്നെ അത് മാത്രമല്ല, വയറ് നല്ല തണുപ്പാവും, തൈരല്ലേ, അപ്പം അതുകൊണ്ട് വയറ് നല്ല തണുപ്പാവും, വയറിന് നല്ല സുഖമാണ് കേട്ടോ. ആ പിന്നല്ലേ കാസർഗോഡ്, അതായത് ഉപ്പളത്ത് സണപ്പ് സണപ്പ് എന്ന് പറയൽ, നമ്മൾ തണുപ്പ് എന്നല്ല പറയൽ. പക്ഷെ സണപ്പ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് എനിക്കറിയുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പളുള്ളവർ അതൊന്ന് എന്താ വെച്ചാൽ വയറ് നല്ല സണപ്പാവെന്ന് പറയും. ഫാദറിന്റെ ഉമ്മയും കസിൻസും ഇവരെല്ലാം പറയലുണ്ട്. അപ്പോൾ അതെനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, തണുപ്പ് എന്നാണ് നമ്മൾ പറയൽ. ഇനി എന്താ അക്ഷരം മാറ്റിയതാണോ അങ്ങനെ തന്നെ അവർ പറയുന്നത്, തണുപ്പ് തന്നെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ 2-3 വട്ടം ചോദിച്ചിട്ടുണ്ട്, അതിന് കറക്റ്റ് ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല അവരുടെ അടുത്തുനിന്ന്. അപ്പം എന്റെ വീഡിയോസ് ഉപ്പളുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കറക്റ്റ് ആൻസർ എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയണം കേട്ടോ. എന്താ സണപ്പും തണുപ്പും കൂടെയുള്ള വ്യത്യാസം. ഓക്കെ, ഇനിയിപ്പം എന്ത് ഫുള്ളായിട്ട് ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. ഗ്യാസുമ്മൽ എന്താ വെച്ചാൽ ഞാൻ ഫ്രൈ ചെയ്തതല്ലേ, തവയിലെല്ലാം വെച്ചിട്ട്, അപ്പം ഓയിലെല്ലാം അപ്പുറം ഇപ്പുറമെല്ലാം സ്പ്രെഡായിട്ടുണ്ട്. അപ്പം അപ്പം തന്നെ നമ്മൾ തുടച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ആക്കിയിട്ടെടുക്കുക. അപ്പം ഞാൻ വേഗം തുടച്ചെടുക്കുകയാണ്. പിന്നെ ആ കഞ്ഞി കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് നമ്മൾ വർത്തമാനം പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. നല്ലോണം കഞ്ഞി വെച്ചതിന് ശേഷം നല്ലോണം വിശപ്പുണ്ടായിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അത് കണ്ടപ്പോൾ ഇങ്ങനെ കേൾക്കാൻ കൊതിയായിന്. അപ്പോൾ അതിനും കൂടെ വെയിറ്റ് ആക്കാത്ത ഞാൻ വേഗം ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ എനിക്ക് കുറച്ച് ചെറുതായിട്ടുള്ള പരിപാടി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ച് ദിവസമായി, അതായത് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ തുടച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതിന്മേൽ കുറച്ച് പൊടിയെല്ലാം ഉണ്ട്. ഞാൻ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കുമ്പം ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ടാഴ്ച ആയിന് കേട്ടോ അതൊന്ന് തുടച്ചെടുത്തിട്ട്. അപ്പോൾ ഇതിന്റെ ഇലയില്ലേ, അതിൽ ഇങ്ങനെ പൊടി ഉണ്ടായിരിക്കും. അപ്പം അതിങ്ങനെ തുടച്ചെടുത്താൽ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. നമ്മൾ കാണൂല, അതിന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഫോക്കസ് ആക്കിയാലാണ് ആദ്യമുള്ള പൊടിയെല്ലാം കാണൽ. പിന്നെ നമുക്ക് അലർജി ഉള്ളവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതുപോലത്തെ എല്ലാം വെച്ച് കഴിഞ്ഞാൽ അതാണ് പ്രശ്നം. അപ്പോൾ അതാ, പക്ഷെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ പൊടി ഇങ്ങനെ രണ്ടാഴ്ചയിലൊരിക്കലെല്ലാം ഇങ്ങനെ തുടച്ചിട്ടെടുക്കും. ഇങ്ങനത്തെ എല്ലാം ചെയ്യാൻ അതിനായിട്ട് ഞാൻ ടൈമൊന്നും കണ്ടെത്തൂല. ഇടയ്ക്ക് ചിലപ്പം മിറർ തുടക്കും, ചിലപ്പോൾ കബോർഡ് തുടക്കും, അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തുടച്ചെടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതൊന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ മൊത്തത്തിൽ അതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ലീഫ് എടുത്താൽ അതിന്മേൽ വെക്കട്ടോ, ആ ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ തുടക്കുമ്പോൾ ആ ലീഫ് ഇങ്ങനെ പറഞ്ഞു വരും, പക്ഷെ അതും അതിന്മേൽ തന്നെ ഇങ്ങനെ ടിക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ അടിയിൽ ഇതാ ഇതുപോലത്തെ ഒരു ബാസ്ക്കറ്റാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കലാം. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ സ്കിപ്പ് ചെയ്യലുണ്ട്. അപ്പം രാവിലെയും വൈകുന്നേരം ഇപ്പം ഞാൻ ചെയ്യൽ കേട്ടോ. അപ്പോൾ അതും ഞാനിതിലിങ്ങനെ ഒളിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ പെട്ടെന്ന് അപ്പുറം ഇപ്പുറം വെച്ചാൽ ചിലപ്പം ഇതാകുമ്പോൾ ഇതിലിറക്കി വെച്ചാൽ അങ്ങനെ കാണൂലല്ലോ ആര് വന്നാലും. അപ്പോൾ അതിലങ്ങനെ ഇറക്കി വെച്ചതാണ്, പെട്ടെന്ന് കിട്ടും ചെയ്യും. അങ്ങനെ ഇനിയിപ്പോൾ ദാ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റെല്ലാം എടുത്ത് ഇനിതാ വൈകുന്നേരം ഇവിടെ തണുപ്പ് തുടങ്ങിയല്ലോ. അപ്പോൾ വൈകുന്നേരം നല്ല ചൂട് ചൂട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതാ ചക്കരക്കിഴങ്ങ് വാങ്ങിച്ചിന് കേട്ടോ നെസ്റ്റോയിൽ പോയപ്പം. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാനില്ലേ ഈ ചക്കരക്കിഴങ്ങ് സ്റ്റീം ചെയ്തിട്ട് വീഡിയോ, അതായത് ഇൻസ്റ്റയിലെല്ലാം ഇങ്ങനെ കാണുമ്പം ഒരുപാട് റീൽസെല്ലാം കണ്ടിന് സ്റ്റീം ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിലെങ്ങനെ ഇപ്പോൾ ഉപ്പിട്ടിട്ടല്ലേ വേവിക്കൽ, ഞാനെല്ലാം വെള്ളത്തിലിട്ടിട്ട് ഉപ്പിട്ടിട്ട് ആ വെള്ളത്തിൽ വേവിക്കലാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റീം ചെയ്തിട്ട് വേവിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനെന്താക്കി, ഞാൻ എൻ്റെ ഒരു ഐഡിയ പ്രകാരം ഞാനിതാ ഇതുപോലെ പീസാക്കിയിട്ട് നല്ലോണം കഴുകിയിട്ട് വെച്ച് എന്നിട്ടിതാ ഞാൻ സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഉപ്പിങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീം ചെയ്യുമ്പം ഇങ്ങനെ വിയർക്കുമല്ലോ, അപ്പോൾ ഉപ്പ് അതിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. എന്നിട്ട് പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറം കുറച്ച് ഉപ്പ് ഇങ്ങനെ പാറിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പക്ഷേ കറക്റ്റ് എങ്ങനെ ചെയ്യുക എന്നുള്ളത് എനിക്കറിയില്ല, ഞാനിങ്ങനെ ചെയ്തതാണ്. പക്ഷേ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ ഉപ്പിട്ടിട്ട് എങ്ങനെ വേവിക്കാമെന്നും അറിയില്ല. അപ്പം അതറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിട്ടാ. പിന്നെ അതാ ഒരു 2 പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ മുഴുവനായിട്ട് വേണ്ടത് വലുതാണ്. അപ്പോൾ ഒരു പീസ് തന്നെ ധാരാളമാണ് കേട്ടോ നമുക്ക് രണ്ടാക്കും. അപ്പോൾ ഇത് നല്ലോണം മുള വന്നിട്ടുണ്ട് രണ്ടും. പക്ഷേ കുറച്ച് കൂടുതൽ മുള വന്നത് ഈ ഒരു ചക്കരക്കിഴങ്ങിലാണ്. അപ്പോൾ അതും തന്നെ ഞാൻ ഒരുപാട് റീൽസെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ നല്ലോണം വളർന്ന് വന്നിട്ടാ വെള്ളത്തിലിങ്ങനെ ഇറക്കി വെച്ചിട്ട് നടുവിൽ കൊള്ളി കുത്തി കൊടുത്തിട്ട് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ മുള വന്ന ഭാഗം മുകളിലാക്കി വെക്കുക. എന്നിട്ട് നല്ലോണം ഇങ്ങനെ ചെടി പോലെ വളർന്നിട്ടുണ്ട് കേട്ടോ. ചില വീഡിയോസെല്ലാം ഞാൻ കണ്ടിന്, സത്യമാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കാണുമ്പോൾ സത്യം പോലെ ഉണ്ട്. എന്തായാലും ഞാൻ വിചാരിച്ചു ഏതായാലും മുള വന്നതല്ലേ, അപ്പോൾ കുറച്ച് കൂടുതലുള്ള മുള ഉള്ളത് അവിടെ വെച്ചിട്ട് കുറച്ച് വലിയ കുപ്പി ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ എന്താ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പറയട്ടാ, വ്ളോഗിൽ തന്നെ ഞാൻ പറഞ്ഞുതരാം എന്തായി എന്നുള്ളത്. എന്തായാലും അതുപോലെ മുളച്ച് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയൂലട്ടാ, ഇനിയിപ്പം വേറെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ അതാ ചക്കരക്കിഴങ്ങ് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭാഗം ഉപ്പിട്ടിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് തിരിച്ചിട്ടെടുത്തിട്ട് അതിന്റെ മുകളിലും ഇതാ ഈ ഭാഗത്തും ഇതുപോലെ തന്നെ ഉപ്പൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ വേർത്ത് വരുമ്പം അതിലേക്ക് ഉപ്പ് ഇറങ്ങി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ സ്റ്റീം ചെയ്തെടുത്തിട്ട് കറക്റ്റ് വെന്ത് വന്നപ്പം ഉപ്പെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് വേർത്ത് സ്റ്റീം ചെയ്യുമ്പോൾ ഇങ്ങനെ വേർക്കുമ്പോൾ ഉപ്പ് അതിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഇനി വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ആക്കാനോടെ മറക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു ചെറിയ ഗ്ലാസിന്റെ പോട്ടില്ലേ, ഇത് ചെറുതാണ് കേട്ടോ. അത് ഞാൻ ഇപ്പോൾ ട്രെൻഡി ഹോളിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ ഇത് 2-3 വട്ടം ചായ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചതാണ്. അപ്പോൾ ചെറിയ പോട്ട്, അതായത് എന്റെ കയ്യിൽ വെച്ചാൽ, ഇപ്പം ഞാൻ കാണിച്ചില്ല വീഡിയോയിൽ, കയ്യിൽ വെച്ചാൽ അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു 2 ഗ്ലാസ് ചായക്കുള്ള വെള്ളമാണ് ഇതിൽ കറക്റ്റ് കൊള്ളുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഒരു ഗ്ലാസ് ആട്ടോ, ഫാദുപ്പ ഇല്ല പുറത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പം ചായ അങ്ങനെ കുടിക്കലില്ല, പാൽ ചായ അങ്ങനെ കുടിക്കലില്ല. അപ്പം ഞാൻ സ്പെഷ്യലായിട്ടുള്ളൊരു പൊടി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇത് എന്താ ഈത്തപ്പഴത്തിന്റെ കുരും, പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതാണ് ഒരു ചായപ്പൊടീന്റെ ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ചായ നല്ലതല്ല എന്ന് കുറേ ആൾക്കാർ പറഞ്ഞ്, കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് ചായ ഇങ്ങനെ നിർത്താമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ഫ്ലേവർ മതിയല്ലോ. അപ്പോൾ ഇത് കുഴപ്പമില്ല കേട്ടോ, ഹെൽത്തിനും നല്ലതാണ്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് ചൂടാറി, അപ്പോൾ അത് വരട്ടുന്ന വെയിറ്റ് ആക്കുകയാണ്. അപ്പോൾ ചക്കരക്കിഴങ്ങും ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ആക്കുക, ഇൻഷാല്ലാ നമ്മളതുപോലെ തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ലാ അടിപൊളി വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.